ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ നല്ലൊരു ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് ചിരകിയ നാളികേരം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഇത്രയും ചേർത്ത് നല്ലതുപോലെ നരച്ചെടുക്കുക. ഇനി തലയും വാലും എല്ലാം കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഒരു ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ചുവന്ന് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അടുത്തതായി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ചതച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ഇഞ്ചിയും നെടുകെ കീറിയ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനും ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് എടുക്കുന്ന മാങ്ങയുടെ എണ്ണത്തിലൊന്ന് വ്യത്യാസം വരുത്താൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി എണ്ണ ചൂടാക്കി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി പകുതി മൂപ്പായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ രുചികരമായ ഉണക്കച്ചെമ്മീൻ മാങ്ങ കറി റെഡി.